നടൻ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളെക്കുറിച്ച് മലയാളികൾ പ്രത്യേക ആമുഖങ്ങളൊന്നും നൽകേണ്ട ആവശ്യമില്ല. മൂത്ത മകൾ അഹാന സിനിമയിൽ തിളങ്ങുമ്പോൾ മറ്റു മൂന്ന് മക്കളും തിളങ്ങുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ദിയ കൃഷ്ണയും ഇഷാനി കൃഷ്ണയും ഹൻസിക കൃഷ്ണയും മലയാളത്തിന്റെ നമ്പർ വൺ ഇൻഫ്ലുവൻസർമാരുമാണ്. കോവിഡ് കാലത്തായിരുന്നു നാലുപേരും സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങൾ പങ്കിട്ടു തുടങ്ങിയത്. ആദ്യം അഹാനയായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വൈകാതെ അഹാനയ്ക്ക് വരുമാനം ലഭിച്ചു തുടങ്ങി. ഇതോടെ മറ്റുള്ളവരും സ്വന്തമായി ചാനൽ തുടങ്ങി. വളരെ പെട്ടെന്നാണ് ഇവരുടെ ചാനലുകൾ വളർന്നത്. ഇതിൽ അഹാന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് ദിയ കൃഷ്ണയ്ക്കാണ്. അഹാനെ പോലെ തന്നെ ഇഷാനിയും ഹൻസികയും സിനിമയിൽ ഒരു കൈ പരീക്ഷിച്ചപ്പോൾ diya krishna കൈവിരിച്ചത് ബിസിനസ്സിലാണ്. സോഷ്യൽ മീഡിയയ്ക്കൊപ്പം തന്നെ ഓ ബൈ ഓ സി എന്ന പേരിൽ ദിയ തന്റെ ബിസിനസ് തുടങ്ങിയത്. സ്ത്രീകൾക്ക് വേണ്ട ഇമിറ്റേറ്റ് ആഭരണങ്ങളും ഹെയർ ആക്സസറീസും വിൽക്കുന്ന സ്ഥാപനമാണിത്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ദിയയുടെ ബിസിനസ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയായിരുന്നു. വിവാഹത്തിനു മുമ്പ് തന്നെ ദിയ തന്റെ ആഭരണ ബിസിനസ് സോഷ്യൽ മീഡിയയിലൂടെ ആരംഭിച്ചിരുന്നു. പിന്നീട് വിവാഹത്തിന് ശേഷമാണ് തിരുവനന്തപുരത്ത് സ്വന്തമായി ഒരു ഷോപ്പ് ആരംഭിക്കുന്നത്. ഓൺലൈൻ കച്ചവടം പൊടിപൊടിച്ചതുപോലെ തന്നെ ദിയയുടെ സ്ഥാപനത്തെ ഓഫ്ലൈൻ കച്ചവടവും മികച്ച നിലയിൽ പോകുന്നതെന്ന് താരം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ കടയുമായി ബന്ധപ്പെട്ട വലിയ വിവാദം ഉയർന്നിരിക്കുകയാണ്. തന്റെ ആഭരണക്കടയിൽ നിന്ന് ജീവനക്കാർ പണം തിരിമറി നടത്തുന്നു എന്നാണ് ദിയയുടെ ആരോപണം. മൂന്ന് ജീവനക്കാർ ക്യു ആർ കോഡിൽ നിന്ന് തിരിമറി നടത്തി തന്റെ കടയിൽ നിന്നും അറുപത്തൊമ്പത് ലക്ഷം തട്ടിയെടുത്തുവെന്നാണ് ദിയ ആരോപിച്ചത്. ഇത് സംബന്ധിച്ച് ദിയയും പിതാവ് കൃഷ്ണകുമാറും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ ഇതിനു പിന്നാലെ ദിയയ്ക്കും കൃഷ്ണകുമാറിനുമെതിരെ മറ്റൊരു പരാതിയുമായി ജീവനക്കാരും രംഗത്തെത്തി. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കി എന്നായിരുന്നു ഇവരുടെ പരാതി. ഇവരുടെയും പരാതി അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ഇത്തരത്തിലുള്ള പരാതികൾ ഉയരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ദിയ കൃഷ്ണയുടെ വരുമാനത്തെക്കുറിച്ചാണ്. യൂട്യൂബിൽ നിന്നും ബിസിനസ്സിൽ നിന്നുമൊക്കെ ഉയർന്ന വരുമാനം തന്നെയാണ് ഈ ഇരുപത്തിയേഴുകാരി സമ്പാദിക്കുന്നത്. ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് ദിയയ്ക്കുള്ളത്. ഗൂഗിളിന്റെ കണക്ക് പ്രകാരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മാസം കുറഞ്ഞത് ഏഴ് പോയിന്റ് അഞ്ച് രൂപയെങ്കിലും വരുമാനമായിട്ട് ലഭിക്കും. അതായത് ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം. ഇത് കൂടാതെ പ്രൊമോഷൻ വീഡിയോയിലും ബിസിനസ്സിലെല്ലാം ദിയയ്ക്ക് വരുമാനമുണ്ട്. എന്തായാലും ഇരുപത്തേഴാം വയസ്സിൽ ഇത്രയും വലിയ വരുമാനം നേടാൻ സാധിക്കുന്ന ചെറിയ കാര്യമല്ലെന്ന് സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെടുന്നു. അറുപത്തഞ്ച് ലക്ഷം പോയിട്ടും എന്തുകൊണ്ട് ദിയ അറിഞ്ഞില്ല? ദിയയുടെ കടയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മിക്ക ആളുകളും ചോദിക്കുന്ന ചോദ്യം അറുപത്തൊമ്പത് ലക്ഷം തട്ടിയിട്ടും എന്തുകൊണ്ട് ഈ വിവരം ദിയ അറിയാതെ പോയത് എന്നാണ്. എന്നാൽ അത്രയും വ്യക്തമായും യാതൊരു സംശയങ്ങൾക്കും ഇട നൽകാതാണ് ജീവനക്കാരികൾ പണം തട്ടിയതാണെന്ന് ദിയ പറയുന്നു. തുടക്കത്തിൽ ചെറിയ തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും പെൺകുട്ടികളായാൽ ഒഴിവാക്കി വിടുകയായിരുന്നു എന്ന് ദിയ പറഞ്ഞു. പണം പോയതിനേക്കാൾ തന്നെ ഇത്തരത്തിൽ വഞ്ചിച്ചതിലാണ് ഏറെ സങ്കടപ്പെടുത്തിയെന്നും ദിയ പറയുന്നു.